കുറച്ച് നേരം മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഫേസ്ബുക്ക് പേജിൽ കണ്ട ഒരു വാർത്തയാണ് കേട്ടത്. ഇതാ നോക്ക്, ഇടുക്കി കുട്ടിക്കാനം മുണ്ടക്കയം റോഡിൽ കാറിനുള്ളിൽ എഴുന്നേറ്റ് നിന്ന് യുവാവിന്റെ സാഹസിക യാത്ര. ഭയങ്കരമായ വാർത്ത എന്നുള്ള രീതിയിൽ അത് MVD ശ്രദ്ധിക്കും. എത്രയും പെട്ടെന്ന് ഈ വാഹനത്തിന്റെ നമ്പറിനകത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ, വാഹനത്തിന്റെ ഓണറെ കണ്ടുപിടിച്ച് അവരുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുക എന്നുള്ള രീതിയിലാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. പുറകെ വരുന്ന ഏതോ വിവരമില്ലാത്തവൻ വീഡിയോ ഷൂട്ട് ചെയ്ത് ന്യൂസ് ചാനലിൽ അയച്ചു കൊടുത്താണ് അവരത് വലിയ രീതിയിൽ സാഹസിക യാത്ര എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. എന്തോ ഇത് സൺറൂഫുള്ള വണ്ടിയാണത്. സൺറൂഫുള്ള വണ്ടിയിൽ കയറി നിൽക്കാൻ പാടില്ല എന്ന് അങ്ങനെ എവിടെയെങ്കിലും ഒരു നിയമം ഉണ്ടോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് Sunroof? എന്നാൽ പിന്നെ സൺറൂഫുള്ള വാഹനം ഇവിടെ വിൽക്കാൻ അനുവദിക്കരുത് അല്ലേ? Sunroof എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതൊക്കെ മാറ്റി ഒന്ന് കയറി നിന്ന് യാത്ര ചെയ്യാനല്ലേ? സാഹസിക യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. ഡോറ് തുറന്നിട്ട് ഡോറിന്റെ മേലെ ഇരുന്നുള്ള യാത്ര, അതൊക്കെയല്ലേ നിയമവിരുദ്ധമായ യാത്ര. ഇത് ഗവൺമെൻറ് അംഗീകാരം കൊടുത്ത് വിൽക്കുന്ന വാഹനത്തിലുള്ള സാധനം യൂസ് ചെയ്ത് അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. സൺറൂഫുള്ള വാഹനത്തിന് ലക്ഷങ്ങൾ എക്സ്ട്രാ കൊടുക്കണം. അതും കൊടുത്ത് വാങ്ങിയിട്ട് ഇതിന്റെ മണ്ടയ്ക്ക് കയറി രണ്ട് വീഡിയോ എടുക്കാനും പറ്റത്തില്ലേ? അങ്ങനെ ഒരു നിയമമുണ്ടോ നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഈ പുറകെ പോകുന്ന വേട്ടാവളിയന്മാർ ഏതാ അറിയത്തില്ല. ആ വേട്ടാവളിയന്മാർ വലിയ രീതിയിൽ ഇതാ നോക്കൂ, ഇത് ആപ്പിൽ അപ്ലോഡ് ആവുന്നില്ല, അതുകൊണ്ട് നമുക്കിത് നേരിട്ട് അയച്ചു കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ നേടിയത് എടുക്കാൻ കുറേ വേട്ടാവളിയന്മാരും അത് കാണിക്കാൻ കുറേ വേട്ടാവളിയൻ ചാനലും. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഭാഗത്ത് ഇതുപോലത്തെ ഒരു മണ്ടത്തരം പ്രതീക്ഷിച്ചില്ല കേട്ടോ. കഷ്ടം തന്നെ. ഇനിയിപ്പോൾ MVD ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഈ വണ്ടിക്കാരനായിട്ട് പണി കൊടുക്കുമെന്നും കണ്ടറിയണം. ഇവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കാര്യം പറയാൻ പറ്റില്ല നമുക്ക്.